കർക്കിടകത്തിലെ എല്ലാ ദോഷങ്ങളും ഇല്ലാതാക്കുവാൻ രാമായണ പാരായണം മാത്രം മതിയെന്നാണ് വിശ്വാസം. മുപ്പത്തിരണ്ട് ദിവസത്തെ രാമായണ പാരായണം ശ്രീരാമ ഭഗവാന്റെ പട്ടാഭിഷേകത്തോടെ ഇന്ന് അവസാനിക്കുകയാണ്. കോഴിക്കോട് ശ്രീ പള്ളിപ്പാട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ ശ്രീരാമന് അഭിഷേകം ചെയ്ത പൂവും കാണിക്കയും അർപ്പിച്ചു. ഇനി പ്രതീക്ഷയുടെ ചിങ്ങപ്പുലരിക്കായുള്ള കാത്തിരിപ്പാണ്.
കർക്കിടക മാസം ഒന്നു മുതൽ തുടങ്ങിയ രാമായണ പാരായണം ശ്രീരാമ ഭഗവാന്റെ ജനനം മുതൽ പട്ടാഭിഷേകം വരെ ഭക്തിസാന്ദ്രമായ മുപ്പത്തിരണ്ട് ദിനങ്ങൾ അവസാനിക്കുമ്പോൾ ശ്രീരാമ ഭഗവാന്റെ പട്ടാഭിഷേകം നല്ല നാളിന്റെ തുടക്കമായാണ് കരുതുന്നത്. കിരീടമണിഞ്ഞു നിൽക്കുന്ന ശ്രീരാമ ഭഗവാനെ അഭിഷേകം ചെയ്ത് പുഷ്പമർപ്പിച്ച് നിറമനസ്സോടെ ഭക്തജനങ്ങൾ രാമായണ മാസാചരണം പൂർത്തിയാക്കുകയാണ്.
ആ പതിനാല് വർഷം പോയിട്ട് തിരിച്ചു വരുന്ന അവിടെ അഭിഷേകം നടത്തുകയാണ്. അതൊരു പ്രതീകാത്മകമായിട്ട് നമ്മൾ ഇവിടെ അതിനെ ഒന്ന് ശ്രമിച്ചു നോക്കുക, പ്രതീകാത്മകമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ അഭിഷേകം നടത്തുക, ഒരു പുഷ്പാർച്ചന നടത്തുക, ആ വിഗ്രഹത്തിന് മുന്നിൽ ഒരു പട്ടാഭിഷേക വിഗ്രഹം ഉണ്ടാവും, അതിന് മുന്നിൽ അതിനോട് അഭിഷേകം നടത്തുക. മുപ്പത് ദിവസം വിളക്ക് വെച്ചിട്ട് ആ ഒരു ചൈതന്യം എന്തായാലും അതിനുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് മുന്നിൽ ചെയ്യാന്ന് പറയുമ്പോൾ ആ ചെയ്യുന്ന ആളുകൾക്കും മനസ്സിന് വല്ലാത്തൊരു, പിന്നെ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല ആ സമയത്ത്. നമ്മുടെ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും മാറ്റിയിട്ട് ഈ ഒരു തലത്തിലേക്ക് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ടാക്കുകയാണ് അതിലൂടെ.
പട്ടാഭിഷേകം നടത്തി തേജസ്സോടെ നിറഞ്ഞു നിൽക്കുന്ന ശ്രീരാമ ഭഗവാനെ കാണാൻ കാണിക്കയുമായാണ് ഭക്തജനങ്ങൾ ശ്രീ പള്ളിപ്പാട്ട് അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞു നിൽക്കുന്ന മാസം എന്നുകൂടി കർക്കടകത്തെ പൊതുവെ വിശേഷിപ്പിക്കാറുണ്ട്. ശ്രീരാമന്റെ പട്ടാഭിഷേകത്തോടുകൂടി ശുഭമായി രാമായണ മാസാചരണം അവസാനിക്കുമ്പോൾ ഇനി ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നല്ല നാളുകളാണ്. ഉദിച്ചുയരുന്ന ചിങ്ങപ്പുലരി. Amrita news, Kozhikode.